ബിഗ് ബോസിനുള്ളിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വലിയൊരു പൊട്ടിത്തെറി വീണ്ടും നടന്നു. അത് ശരണ്യയും ജിന്റോയും തമ്മിലാണ്. അതിന്റെ പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ശരണ്യ ഇട്ടിരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച്, ആ വസ്ത്രം ഇങ്ങനെയുള്ള വസ്ത്രം ഇടരുത് എന്ന് ജിന്റോ പറഞ്ഞു. അതവിടെ വലിയ പ്രശ്നമായി മാറി. ശരണ്യയുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് നമുക്കൊക്കെ നന്നായിട്ടറിയാം. അതിനെ അനുകൂലിക്കുന്ന ആൾക്കാരുമുണ്ട്, പ്രതികൂലിക്കുന്ന ആൾക്കാരുമുണ്ട്. വസ്ത്രം ഏത് ധരിക്കണം എന്നുള്ളത് അവരവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിനകത്തൊന്നും ഈ കാലഘട്ടത്തിൽ കയറി കൈകടത്തുവാനുള്ള അധികാരം ആർക്കും ഒട്ടില്ല താനും. എന്നാൽ ജിന്റോ പരസ്യമായി ആ വസ്ത്രധാരണം ശരിയല്ല എന്ന രീതിയിൽ തുറന്നടിച്ചു. അത് വലിയൊരു വിവാദമായി മാറി. താൻ പൊട്ടിത്തെറിക്കുകയാണ്, ഈ വസ്ത്രത്തിന് എന്താണ് കുഴപ്പം, എനിക്ക് ഈ വസ്ത്രം കംഫർട്ടാണ്, മാത്രവുമല്ല എൻ്റെ ഭർത്താവിനും എൻ്റെ വീട്ടുകാർക്കും ഇല്ലാത്ത ബുദ്ധിമുട്ട് നിങ്ങൾക്കെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് വലിയ ബഹളമുണ്ടാക്കുന്നു. വീട്ടിനുള്ളിലുള്ള എല്ലാ ആൾക്കാരും ഒരുമിച്ച് കൂടുന്നു, ജിന്റോയെ താക്കീത് ചെയ്യുന്നു. അങ്ങനെ സമ്മിശ്ര കോലാഹലങ്ങൾ കൊണ്ട് കുറച്ച് സമയം ബിഗ് ബോസ് വീട് മുഖരിതമായി മാറി. എന്തായാലും തുണിയുടുക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ വലിയൊരു ആരോപണം കൂടി ജിന്റോയ്ക്കെതിരെ ഇപ്പോൾ ശരണ്യ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച അവിടെ വാമപ്പ് ചെയ്യുകയും വർക്കൗട്ട് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി, എന്തോ ഒരു ടിപ്പ് കാണിച്ചു കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ എവിടെയോ തൊട്ടു എന്നാണ് പറയുന്നത്. അത് തൻ്റെ ശരീരത്തിന്റെ പിൻഭാഗത്ത് എവിടെയോ ജിന്റോയുടെ കൈ തൊട്ടു എന്ന് പറയുന്നുണ്ട്. അത് മോശമായ ഇന്റൻഷനോട് കൂടി തന്നെയാണ് അയാൾ തൊട്ടത്. അവൻ്റെ സൂക്കേട് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നു. ഇയാൾക്കൊരു കരിയറുണ്ട്, ഇയാൾക്ക് പുറത്ത് ഇയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു വലിയ സംഭവമുണ്ട്. അതൊക്കെ തകർന്ന ഒറ്റ നിമിഷം കൊണ്ട് തരിപ്പണമായി പോകുമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് ഞാൻ അന്നേരം മിണ്ടാതിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നിട്ട് എയ്റ്റീൻ പ്ലസിന്റെ മാലയിട്ട് കൊടുക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ ഈ കാര്യമൊന്ന് സൂചിപ്പിച്ചതാണ്. പിന്നെയും ഞാനതങ്ങ് വിട്ടുകളയുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ അവിടെ നിന്ന പല ആൾക്കാരും, പ്രത്യേകിച്ച് സായിയൊക്കെ അടുത്ത് നിൽപ്പുണ്ട്. സായി പറയുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ മോശമായിട്ടുള്ളൊരു കാര്യം അയാൾ ചെയ്തപ്പോൾ ആ സമയത്ത് പ്രതികരിച്ചില്ല? നമ്മൾ അന്നേരം പ്രതികരിക്കേണ്ട കാര്യങ്ങളെ അപ്പോൾ തന്നെ പ്രതികരിച്ചിരിക്കണം. അത് പിന്നത്തേക്കെന്ന് പറഞ്ഞ് മാറ്റിവെച്ച് കഴിയുമ്പോഴേക്കും ജനങ്ങൾക്ക് സംശയമുണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾക്ക് എന്തെങ്കിലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് ആ വ്യക്തിയെ ഒതുക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ആരോപണവുമായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്തത് പറയേണ്ടതായിരുന്നു. എന്തായാലും ജിന്റോയുടെ പേരിലുള്ള ആരോപണങ്ങൾ ഓരോ ദിവസം കഴിയും തോറും വീണ്ടും വീണ്ടും ഒന്നിനു പിറകെ ഒന്നായി വന്നു വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ജിന്റോയെ കൊണ്ട് എന്തായാലും എല്ലാവരും കൂടി മാപ്പ് പറയിപ്പിച്ചു. ഈ വസ്ത്രം ഇട്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് അങ്ങേയറ്റം മോശമായൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ വസ്ത്രം ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമായിട്ടത് നിങ്ങൾക്ക് പറയാം. പക്ഷേ ഈ വസ്ത്രം ശരിയല്ല എന്നുള്ള രീതിയിൽ പറയുന്നത് തെറ്റാണ്. അതുകൊണ്ട് അതിന് സോറി പറയണം എന്ന് പറഞ്ഞു. അയാൾ അതിന് മാപ്പ് പറയുകയും ചെയ്തു. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഇതിന് സമാനമായൊരു പ്രശ്നം അവിടെ നടന്നിരുന്നു. അത് നമ്മുടെ ജാൻമണി ഒരു കുട്ടിക്കുപ്പായവും ഇട്ടുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടുകൊണ്ട് ശ്രീരേഖ പറഞ്ഞു, ജാൻമണി ഈ ഡ്രസ്സിംഗ് സ്റ്റൈൽ നല്ലതല്ല, ധാരാളം ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ജാൻമണിയെ മോശമായത് ബാധിക്കും, അത് ഇനി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് തിരുത്തി വിടുന്നത് കാണുവാൻ കഴിഞ്ഞു. ജാൻമണി അതിനെ ഒരു പ്രശ്നമാക്കി മാറ്റാതിരുന്നത് കൊണ്ടും ഭാഗ്യത്തിന് അതിനേക്കാൾ ഉപരി അതാരും കേൾക്കാതിരുന്നത് കൊണ്ടും ആ വീട്ടിൽ ശ്രീരേഖ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. എന്തായാലും ജിന്റോ പെട്ടു.